ഇതാണ് vanasundhari. Vanasundhari എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നത്?
ഇതിൽ ആദ്യം നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കും. ഇങ്ങനെ ഇതുപോലെ വേവിച്ചെടുത്തിട്ടാണ് ഇങ്ങനെ അതിൽ പച്ച മസാലകൾ ചേർത്തി കുത്തി പൊടിച്ച് പച്ച മസാല കൂട്ടുകൾ ഞങ്ങളുടെ അവിടുത്തെ പ്രത്യേകത കാട്ടിലുള്ള മസാല കൂട്ടുകൾ, കാട്ടുകോഴി ജീരകം, പിന്നെ സാധാരണ ചിക്കനിടുന്ന എല്ലാ മസാലകളും നമ്മൾ നാച്ചുറലായിട്ട് എടുക്കും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ vanasundhari കഴിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും കഴിക്കാൻ ആഗ്രഹം കാണുമല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്ന കൊല്ലം ജില്ലയിലെ ആശ്രമ മൈതാനത്താണ്. ആശ്രമ മൈതാനത്തെ സ്റ്റാളിൽ vanasundhari എന്ന് പറയുന്ന ഒരു ഫുഡുണ്ട്, വെറൈറ്റി ഫുഡ്. അതിന്റെ ഡീറ്റെയിൽ എന്താ പറയാമോ?
സാറേ, ഞങ്ങൾ പാലക്കാട് നിന്ന് വരും, അട്ടപ്പാടി എന്നുള്ള സ്ഥലത്ത് നിന്ന്. നമ്മൾ ഐഫോൺ ട്രെയിനിങ് കഴിഞ്ഞ് മേളയ്ക്ക് കൊല്ലം ജില്ല മേളയ്ക്ക് വന്നിക്കാണ്. അട്ടപ്പാടി സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ vanasundhari chicken, dosa, ചമ്മന്തി, സലാഡ്, ഇങ്ങനെ ഒരു കോംബോ ആണ്. അതിൽ നമ്മൾ ഒട്ടും എണ്ണ ഒന്നും ചേർക്കാതെ ആദ്യം ചിക്കൻ പുഴുങ്ങിയെടുത്ത് അവിടുത്തെ പച്ച മസാല കൂട്ടുകളൊക്കെ ചേർത്തി അങ്ങനെ കുത്തി പൊടിച്ച് അതിൻ്റെ ഒപ്പമാണ് ദോശ, ചമ്മന്തി, സലാഡ് കൂട്ടി കൊടുക്കണത്. നല്ല ഫുഡാണ്.
അങ്ങോട്ട് നിന്ന് പറ.
മാറടി മാറ്.
ഇതാണ് vanasundhari. Vanasundhari എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നത്?
ഇതില് ആദ്യം നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കും. ഇങ്ങനെ ഇതുപോലെ വേവിച്ചെടുത്തിട്ടാണ് ഇങ്ങനെ അതിൽ പച്ച മസാലകൾ ചേർത്തി കുത്തി പൊടിച്ച് പച്ച മസാല കൂട്ടുകൾ ഞങ്ങളുടെ അവിടുത്തെ പ്രത്യേകത കാട്ടിലുള്ള മസാല കൂട്ടുകൾ, കാട്ടുകോഴി ജീരകം, പിന്നെ സാധാരണ ചിക്കനിടുന്ന എല്ലാ മസാലകളും നമ്മൾ നാച്ചുറലായിട്ട് എടുക്കും. എണ്ണ ചേർക്കില്ല അതിൽ. ബാക്കി എല്ലാ മസാലകളും അതിൽ ചേർന്ന് കൊണ്ടാണ് ചിക്കൻ vanasundhari എന്ന് കൊടുക്കണത്.
ഈ vanasundhari നമ്മള് പുറത്ത് വന്നിട്ട് എത്ര വർഷമായി? അത് പണ്ട് മുതലേ ഉള്ള ഇതാണോ?
എന്താ സാറേ? ഇത് മുതൽ ആദ്യ കാലത്ത് അവിടുത്തെ ആൾക്കാർ കാരണവന്മാര് കഴിച്ച ഒരു വെറൈറ്റി ഫുഡായിരുന്നു. അന്ന് ഇങ്ങനത്തെ മസാല കൂട്ടുകളോ എണ്ണ ഒന്നും ഇല്ലാതെ കാട്ടുവിഭവങ്ങളിൽ കാട്ടുകോഴിയെ പിടിച്ച് ചുട്ടിട്ട് അവിടുത്തെ മസാലകളൊക്കെ അതിൽ ആഡ് ചെയ്ത് അവർ ചുട്ട് ഒന്ന് കഴിച്ച ഭക്ഷണമാണിത്. അപ്പൊ അതിനെ നമ്മുടെ നാട്ടിലേക്ക് ഇപ്പൊ ഹെൽത്തി ഫുഡായി നമ്മളെ കുടുംബശ്രീയുമായിട്ട് ഇങ്ങനെ vanasundhari chicken എന്ന് പറഞ്ഞ് വെറൈറ്റി ഫുഡായിട്ട് നമ്മളിപ്പോ ഓരോ ജില്ലകൾക്കും മേളകൾക്ക് കുടുംബശ്രീ ജില്ലാ മിഷൻ വിളിക്കുന്നിടത്തേക്കൊക്കെ നമ്മൾ പോവാറുണ്ട്. നല്ലതാണെന്നാ പറഞ്ഞിരിക്കണത്. നിങ്ങളും മേടിച്ച് കഴിച്ച് നോക്കൂ.
ഓരോ ജില്ലയിലും ഇതിന് നല്ല പ്രചാരം കൂടുന്നുണ്ടോ?
കൂടുതൽ ഇത് നമ്പർ 1 ആയിട്ട് ബ്രാൻഡഡ് ആയിക്കണതാണ് vanasundhari chicken. നല്ലതാണ്. ഗ്രീൻ കളർ ആയതുകൊണ്ട് ഒരു ആൾക്കാർ തോന്നും ഇത് എന്തൊക്കെയാണ് ഇതില് ഇൻഗ്രീഡിയന്റ് ചെയ്യണമെന്ന്. പക്ഷെ ഇതില് ഒന്നുമില്ല. നമ്മുടെ ഹെൽത്തിന് പറ്റിയ എല്ലാ മസാലക്കൂട്ടുകളും ചേർന്ന് പ്രത്യേകം ഞങ്ങളുടെ അവിടുത്തെ ഒരു ജീരകം, കാട്ടുകോഴി ജീരകം എന്ന് പറയും. ഇതാണ് ഏറ്റവും.
എത്ര രൂപയാണ് ഒരു പ്ലേറ്റിന്?
ഒരു പ്ലേറ്റിന് 200 വരും. അതിൽ 2 ദോശ, ചമ്മന്തി, സലാഡ്, അങ്ങനെ ഒരു കോംബോ വെച്ചാ കൊടുക്കണത്. എൻ്റെ പേര് നിർമ്മല. ഞങ്ങളെ അട്ടപ്പാടി കുളുമേ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞ ഒരു യൂണിറ്റ് ആണ്. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ചെയ്യണതാണിത്.